ഹായ് കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ?
കുട്ടിക്കുരങ്ങന്മാരുടെ കഥ കേട്ടാലോ? ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു കൂട്ടം കുരങ്ങന്മാർ താമസിച്ചിരുന്നു. മരങ്ങളുടെ മുകളിലായിരുന്നു അവരുടെ വാസം. ധാരാളം കുട്ടിക്കുരങ്ങന്മാരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആ കാട്ടിൽ ഒരു പുഴയും ഉണ്ടായിരുന്നു. അത് വേനൽക്കാലമായിരുന്നു. പുഴയിലിറങ്ങി ആസ്വദിച്ച് കുളിക്കുകയായിരുന്നു അവരുടെ പ്രധാന വിനോദം. മരങ്ങളിലെ കായ്കനികൾ ഭക്ഷിച്ച് വൈകുന്നേരങ്ങളിൽ വിനോദങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു അവരുടെ പതിവ്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും മറ്റുമായി അവർ ഒരു കുടുംബമായി ഒന്നിച്ചു താമസിച്ചു വന്നു. ധാരാളം പഴങ്ങൾ പഴുത്ത് നിലത്ത് വീഴുന്ന കാലമായിരുന്നു. എല്ലാവർക്കും ആവശ്യത്തിന് ഭക്ഷണം ലഭിച്ചു പോന്നു. ഒരു ദിവസം കൂട്ടത്തിൽ ഒരു കുരങ്ങൻ ചുവന്നു തുടുത്ത പ്ലം പഴങ്ങൾ കാണുവാനിടയായി. അത് കത്തുന്ന തീയാണെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. കഴിയുന്നത്ര തീ കഷ്ണങ്ങൾ ശേഖരിക്കുവാൻ അവൻ തുടങ്ങി. മറ്റുള്ളവരും കൂട്ടത്തിൽ കൂടി. ഈ തീത്തുണ്ടുകൾ നമുക്ക് തണുപ്പുകാലത്ത് മുഴുവൻ ചൂട് നൽകും, അവർ പരസ്പരം പറഞ്ഞു. സുന്ദരിയായ ഒരു തത്തമ്മ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് കഷ്ടം തോന്നി. മരത്തിന് മുകളിലിരുന്നു കൊണ്ട് അവൾ പറഞ്ഞു, ഹലോ പ്രിയപ്പെട്ട കുരങ്ങന്മാരെ, കുറേ നേരമായി ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എന്നോട് പറയാമോ? പ്രധാനിയായ കുരങ്ങൻ പറഞ്ഞു, തണുപ്പ് കാലത്ത് ചൂട് കായുവാൻ ഞങ്ങൾ തീയുണ്ടകൾ ശേഖരിക്കുകയാണ്. അത് ശരി, പക്ഷേ ഇവ തീയുണ്ടകളല്ലല്ലോ, പഴുത്തു പാകമായ പ്ലം പഴങ്ങളാണ്. തണുപ്പ് കാലമാവുമ്പോഴേക്കും ഇവയ്ക്ക് കയ്പാകും, തത്തമ്മ പറഞ്ഞു. നീ നിന്റെ പണി നോക്ക് തത്തമ്മേ, എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നിനക്ക് ചെവി തരാൻ ഞങ്ങളില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുരങ്ങന്മാർ അവളെ ആട്ടിപ്പായിച്ചു. തണുപ്പ് കാലം വന്നു. ഒപ്പം തണുത്ത കാറ്റും മഞ്ഞു വീഴ്ചയും. കുരങ്ങന്മാർ തീ തുണ്ടുകൾക്കരികിലെത്തി. എന്നാൽ വരണ്ടുണങ്ങിയ പഴങ്ങളുടെ അവശിഷ്ടങ്ങളാണ് അവർക്ക് കാണാൻ സാധിച്ചത്. തത്തമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. മക്കളെ, ഈ കുഞ്ഞു കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? വെറുതെ കിട്ടുന്ന ഉപദേശം വിലമതിക്കുകയില്ല, അല്ലേ?
ഇനി മറ്റൊരു കഥ കൂടി കേട്ടാലോ? കുറുക്കനും മുതലയും ഞണ്ടും ഒക്കെയുള്ളൊരു കഥ. മുതലയും ഞണ്ടും കൂട്ടുകാരായിരുന്നു. മുതലയ്ക്ക് കുറുക്കൻ്റെ ഇറച്ചി തിന്നണമെന്ന് ആശ. ഞണ്ട് പോയി ഒരു കുറുക്കനെ മുതലയുടെ കുളത്തിലേക്ക് കൊണ്ടുവന്നു. കുളത്തിൽ ധാരാളം മീനുണ്ട്, അവയെ പിടിച്ചു തിന്നുകൊള്ളാൻ പറഞ്ഞ് കുറുക്കനെ ഞണ്ട് കുളത്തിലിറക്കി.
കുറുക്കൻ പെട്ടെന്ന് മുതലയെ കണ്ട് പേടിച്ച് തിരിഞ്ഞോടാൻ ഭാവിച്ചു. കുറുക്കച്ചാ, ആ മുതല ചത്തതാണ്, നീ പേടിക്കണ്ട. ഞണ്ട് ഒരു നുണ തട്ടിവിട്ടു. കുറുക്കനും മോശക്കാരനല്ലായിരുന്നു. അവൻ പറഞ്ഞു, ചത്ത മുതലയാണെങ്കിൽ അത് വാലാട്ടുമല്ലോ, ഈ മുതല വാലാട്ടാത്തതെന്താ? അത് കേട്ടപ്പോൾ മുതല വിചാരിച്ചു താൻ ചത്തതാണെന്ന് കുറുക്കനെ ബോധ്യപ്പെടുത്താൻ വാലാട്ടണമെന്ന്. അവൻ തൻ്റെ വാലിടത്തോട്ടും വലത്തോട്ടും ആട്ടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ കുറുക്കനും മനസ്സിലായി മുതല ചത്തിട്ടില്ലെന്ന്. ഞണ്ട് തന്നെ മുതലയുടെ ആഹാരമാക്കാനാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും അവന് ബോധ്യമായി. കുറുക്കൻ പറഞ്ഞു, എടാ ഞണ്ടേ, നിന്റെയും മുതലയുടെയും തന്ത്രം എനിക്ക് മനസ്സിലായി. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഇപ്പോൾ ഞാൻ പോകുന്നു, സൂക്ഷിച്ചോ. അത് കേട്ട് ഞണ്ടും മുതലയും ഞെട്ടി. അവർ പിന്നെ ആരെയും ചതിക്കാൻ ശ്രമിച്ചിട്ടില്ല. കുഞ്ഞു കഥ ഇഷ്ടമായോ കൂട്ടുകാരെ?
കഥകൾ ഇഷ്ടമായില്ലേ? കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ subscribe ചെയ്യാൻ മറക്കരുതേ.